Hi friends, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇതിൻ്റെ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത്? ഉണ്ണിയപ്പമാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യണത്. നമ്മൾ അരി കുതിർത്താനും ഇതൊന്നും നേരമില്ലാത്ത ആൾക്കാർക്ക് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ണിയപ്പം കഴിക്കാനൊരു സുഖമല്ലേ? അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് തേങ്ങ കൊത്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ. നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നമ്മൾ പായസത്തിനൊക്കെ തേങ്ങ കൊത്തി നുറുക്കിയെടുക്കണ പോലെ തന്നെ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ട് അത് നന്നായിട്ട് വറുത്തെടുക്കുക. ഇനിയിപ്പോൾ വറക്കാണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ വറുത്ത് ചെയ്യുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. പിന്നെ വേണ്ടത് ശർക്കര പാനിയാണ്. അതിനായിട്ട് ഞാൻ 2-3 വെല്ലം ശർക്കര ഉരുക്കിയെടുത്തതാണ്. പിന്നെ വേണ്ടത് പാളയംകോടൻ പഴമാണ്. അത് പാളയംകോടൻ പഴം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ റോബസ്റ്റ പഴം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പഴം ചേർത്തിട്ട് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കുറച്ചും കൂടി കൂടുന്നതും കുറച്ചും കൂടി സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് പഴം ഞാൻ 2 പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാവ് റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് 1/2 കപ്പ് അരിപ്പൊടിയാണ്, പുട്ടുപൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുക. പിന്നെ 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർക്കുക. പിന്നെ ഏലക്കാപ്പൊടിയും ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിടുക. ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ച പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് പഴം അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് നമ്മൾ എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണ് എള്ളുണ്ട്, പിന്നെ 1 സ്പൂണ് നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചേർത്താലാണ് ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ആ നെയ്യോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ഉരുക്കി വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. അത് അരിച്ചിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചിട്ടും ചേർക്കാം. ഇനി കല്ലൊക്കെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് ചേർക്കണമെന്നാണ് കേട്ടോ നല്ലത്. അപ്പോൾ ശർക്കര പാനി നമ്മൾ ചേർക്കണത് ചെറിയ ചൂടോട് കൂടിയിട്ട് ചേർക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൽ ചേർക്കണ ശർക്കരയുടെ അളവൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിന് ചൂടുള്ള കാരണം സ്പൂണൊക്കെ വെച്ചിട്ടാണ് അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തത്. അതിനുശേഷം ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം മാവിന് വെള്ളത്തിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്തിട്ട് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിനാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ മാവ് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ സമയത്തിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് വേഗം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് റെഡിയാക്കിയിട്ട് അപ്പോൾ തന്നെ ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം അപ്പോൾ നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കുറേശ്ശെ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോ കുഴിയിലേക്കും ഓരോ സ്പൂണ് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അത് പെട്ടെന്ന് വീർത്ത് വരും കേട്ടോ. അധിക സമയമൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഒന്നും പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയില്ല. ഇതിപ്പോൾ കണ്ട ഉണ്ണിയപ്പമൊക്കെ നല്ല ഗുണ്ടുമണികളായിട്ട് നമുക്ക് വീർത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം നല്ല കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം നല്ല ഗുണ്ടുമണികളായിട്ട് ഇങ്ങനെ ഉരുണ്ട് വീർത്ത് അത് പതുക്കെ വേവായി വരുന്ന കഴിയുമ്പോൾ അടിഭാഗം നല്ല മെറൂൺ കളറിലായി വരും കേട്ടോ. അതുപോലെ തന്നെ പതുക്കെ ഒന്ന് ചെരിഞ്ഞും വരും. അപ്പോൾ നമ്മൾ ഓരോ ഉണ്ണിയപ്പം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഇതൊക്കെ നമ്മൾ ചുട്ടെടുക്കാൻ സമയത്ത് തീ വല്ലാണ്ട് കൂട്ടി വെക്കരുത്. അന്നേരം പിന്നെ പുറം ഭാഗമൊക്കെ കരിയുകയും ചെയ്യും, ഉള്ളുഭാഗം വേവുകയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും തിരിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഗുണ്ടുമണികളായിട്ട് നമുക്ക് ഉണ്ണിയപ്പം കിട്ടുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഓരോ ഉണ്ണിയപ്പങ്ങളും വറുത്ത് കോരി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവും ഓരോ കുഴിയിലേക്ക് ഒഴിച്ച് ഓരോ ഉണ്ണിയപ്പങ്ങൾ ഇങ്ങനെ വറുത്തെടുക്കുക. പിന്നെ ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ആ വെളിച്ചെണ്ണയുടെയും പിന്നെ നെയ്യിൻ്റെയും പഴത്തിൻ്റെയും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ ഉണ്ണിയപ്പത്തിന്. സ്മെല്ല് മാത്രമല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റുമാണ്. നമ്മൾ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട് മുഴുവൻ ഉണ്ണിയപ്പത്തിൻ്റെ മണമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളുഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ചൂടാറി കഴിയുമ്പോൾ ഫുള്ളും സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ ഓരോ വീഡിയോസിൽ നിങ്ങളോട് പറയണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.